ഒരു രാത്രി ബാങ്ക് മാനേജരായ ശ്രീ രാഘവൻ ബാങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കണക്കുകൾ തീർക്കുകയായിരുന്നു. സാധാരണയിൽ നിന്ന് വിപരീതമായി അന്ന് ബാങ്കിന്റെ വാതിൽ അടച്ചിരുന്നില്ല. സമയം ഏറെ വൈകിയിരുന്നു. പുറത്ത് മഴ ചാറിത്തുടങ്ങിയിരുന്നു. അപ്പോഴാണ് മുന്നിലെ കതക് പതിയെ തുറന്ന് ഒരാൾ അകത്തേക്ക് കടന്നു വന്നത്. ഒരു കറുത്ത കോട്ടും സ്യൂട്ടും ധരിച്ച ഒരാൾ. ഇരുണ്ട മുഖം, കത്തുന്ന കണ്ണുകൾ. ആ മുഖത്ത് യാതൊരു ഭാവവുമില്ലായിരുന്നു. അയാളുടെ രൂപം കണ്ട് രാഘവൻ ഒന്നു ഞെട്ടി. ഈ സമയത്ത് എന്ന് രാഘവൻ മനസ്സിൽ ചോദിച്ചു. സർ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് രാഘവൻ ചോദിച്ചു. അക്കൗണ്ടിൽ ഒരു തുക നിക്ഷേപിക്കണം, അയാൾ ഒരു മങ്ങിയ ശബ്ദത്തിൽ പറഞ്ഞു. രാഘവന് സംശയം തോന്നി. ഈ സമയത്ത് ആരും പണം നിക്ഷേപിക്കാൻ വരില്ല. സർ, ഇപ്പോൾ ബാങ്ക് പ്രവർത്തിക്കുന്നില്ല. നാളെ വന്നാൽ മതി, രാഘവൻ പറഞ്ഞു. ഇപ്പോൾ തന്നെ നിക്ഷേപിക്കണം, അയാൾ ഒരു ഭീഷണി സ്വരത്തിൽ പറഞ്ഞു. രാഘവൻ ഭയന്നു. അയാൾക്ക് കൗണ്ടറിന് മുന്നിലുള്ള കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. അയാൾ പേപ്പറുകൾ മേശപ്പുറത്ത് വെച്ചു. രാഘവൻ ഭയത്തോടെ അയാളുടെ രേഖകൾ പരിശോധിച്ചു. അവിടെ അക്കൗണ്ട് നമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പേരോ മറ്റു വിവരങ്ങളോ ഇല്ല. സർ, പേരും മറ്റു വിവരങ്ങളും? രാഘവൻ ചോദിച്ചു. അയാൾ പെട്ടെന്ന് തലയുയർത്തി രാഘവനെ നോക്കി. ആ കണ്ണുകൾ തീക്ഷ്ണമായി തിളങ്ങി. രാഘവൻ ഭയന്ന് വിറച്ചു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പേടിച്ച് അയാൾ കണ്ണടച്ചു. കണ്ണു തുറന്നപ്പോൾ അയാൾ കൗണ്ടറിന് മുന്നിലുണ്ടായിരുന്നില്ല. കൗണ്ടറിൽ വെച്ച രേഖകളും പണവും അപ്രത്യക്ഷമായിരുന്നു. ആ നിമിഷം ബാങ്കിന്റെ വാതിൽക്കൽ ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. പുറത്തിറങ്ങിയ പോലീസ് ഓഫീസർ, അകത്ത് ആരുണ്ട് എന്ന് ചോദിച്ചു. രാഘവൻ വേഗം കതക് തുറന്നു. ഒരാൾ വന്നിരുന്നു, പണം നിക്ഷേപിക്കാൻ. അയാൾ അപ്രത്യക്ഷനായി. രാഘവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. പേടിക്കേണ്ട സാർ, ഞങ്ങൾ CCTVയിൽ കണ്ടിരുന്നു അയാൾ ബാങ്കിനുള്ളിലേക്ക് കയറുന്നത്, ഓഫീസർ പറഞ്ഞു. പക്ഷേ അയാൾ ബാങ്കിലില്ല. ഞാൻ നോക്കി, അയാളുടെ രേഖകളും പണവും കാണുന്നില്ല, രാഘവൻ പറഞ്ഞു. പക്ഷേ CCTVയിൽ ആരും ബാങ്കിനുള്ളിലേക്ക് കയറുന്നത് കാണിക്കുന്നില്ല. പിന്നെ എന്ത് അപ്രത്യക്ഷമായി? നിങ്ങൾ ഒറ്റയ്ക്കല്ലേ? ഓഫീസർ ചോദിച്ചു. രാഘവൻ ഭയന്ന് വിറച്ചു. താൻ കണ്ടത് ഒരു പ്രേതത്തെയോ അതോ ഒരു മനോരോഗിയെയോ? അയാൾക്ക് ഒന്നും മനസ്സിലായില്ല. ആ സംഭവം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷവും അയാൾ ബാങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ ഭയപ്പെട്ടിരുന്നു. അയാളുടെ മനസ്സിൽ ആ ഭയാനകമായ രാത്രി ഒരു പേടി സ്വപ്നമായി അവശേഷിച്ചു.